നമസ്കാരം. കേരളത്തിൽ ട്രോളിംഗ് നിരോധനമാണെന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാൻ പറ്റും. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ ചിന്നമുട്ടം എന്ന് പറയുന്ന സ്ഥലത്താണ്, കന്യാകുമാരി. അപ്പോൾ ഇവിടെ നിന്ന് നമ്മ ഈ പറഞ്ഞ പോലെ പല വീഡിയോസ് കാണിച്ചിട്ടുണ്ട്. തമിഴ്നാട്ടിലെ തൂത്തുക്കുടിയിലെ ശംഖുപണിയും അതുപോലെ വള്ളത്തിൽ പോയിട്ടുള്ള മട്ടിൻ്റെ പണിയും കാര്യങ്ങളെല്ലാം കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ ഈ പച്ച ബോട്ടിൽ പോകണമെന്നുള്ളത് കുറേ നാളത്തുള്ള ആഗ്രഹമാണ്. അപ്പോൾ എന്തായാലും നമുക്ക് പോയിട്ട് ബാക്കിയുള്ള മീൻപിടുത്തവും കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ടേച്ചും വരാം. ഇവിടുത്തെ മീൻപിടുത്തം വ്യത്യാസമുണ്ട് കേട്ടോ. അതുപോലെ മീൻ ഇറക്കണം, ഹാർബറിലെ പരിപാടി, ലേലംവിളി എല്ലാം വ്യത്യാസമുണ്ട്. നമുക്കെല്ലാം സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് കണ്ടേച്ചും വരാം. നേരെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. വാ. വെളുപ്പിന് മൂന്ന് മണിയായപ്പോഴേക്കും ഞങ്ങൾ റൂമിൽ നിന്ന് ഹാർബറിലേക്ക് പോയിട്ടാ. ചെറിയൊരു പൊടിമഴയൊക്കെ ഉണ്ട്. അപ്പോൾ പോണ വഴിക്ക് കുറേ ചേട്ടന്മാർ ഇതുപോലെ ബോട്ടിൽ പോണവരാണ്. ഫുള്ള് നമ്മുടെ ഈ പറഞ്ഞ ഏസിലും അതുപോലെ പിക്കപ്പ് വണ്ടിയിലൊക്കെ ഇരുന്നാണ്ട് ഇവർ ബോട്ടിൻ്റെ അടുത്തേക്ക് ഹാർബറിലേക്ക് വന്നത്. അപ്പോൾ ഇവിടെയെന്ന് വെച്ചാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും, സിംഗിൾ ഡേ പണിയാണ് എല്ലാ ബോട്ടുകളും. അത്യാവശ്യം വലിപ്പമുള്ള എൺപത് എൺപത്തഞ്ച് അടി വലിപ്പമുള്ള ബോട്ടുകളാണ്. ഇതാണ് ആ ബോട്ടുകൾ. നമുക്ക് പോകാനുള്ള ബോട്ടുകളാണ് ഈ കാണുന്ന. പത്ത് മുന്നൂറ് മുന്നൂറ്റമ്പതോളം ബോട്ടുകളുണ്ട് നമ്മുടെ ഈ ഒരു ചിന്നമുട്ടം ഹാർബറിലൊക്കെ. എല്ലാം സിംഗിൾ ഡേ പണിയാണ്. ഈ ബോട്ടുകൾക്ക് ഇവിടെ തങ്ങൽ പണിയില്ലട്ടാ. രാവിലെ പോയി കഴിഞ്ഞാൽ രാത്രിയാകുമ്പോഴേക്കും കയറിക്കൊള്ളണം, അല്ലെങ്കിൽ ഫൈൻ കിട്ടും, ബോട്ട് ബാൻ ചെയ്തൊക്കെ കളയും. കാരണം ഇതൊക്കെ ട്രോളിംഗ് ബോട്ടുകളാണല്ലോ. നാട്ടിലെ കാര്യങ്ങൾ വെച്ച് നോക്കാൻ നേരത്ത് ഇവിടെ വളരെയധികം വ്യത്യാസമുണ്ട് കേട്ടോ. നാട്ടിലാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഐസ് എടുക്കണ ഏതെങ്കിലും ഒരു ഐസ് പ്ലാന്റിൽ പിടിക്കുക, നേരെ നമ്മുടെ ഐസ് സ്റ്റോറിലേക്ക് അടിക്കുക. പക്ഷേ ഇവിടെ അങ്ങനെയല്ല. ഇവിടെ കുറേ ബോട്ടുകളുള്ളതിൻ്റെ പേരിൽ നമ്മുടെ ഈ പറഞ്ഞ പോലെ ഐസ് പ്ലാന്റും കാര്യങ്ങളൊന്നും അധികം ഇല്ല കേട്ടോ. അപ്പോൾ എല്ലാം ഈ വണ്ടിക്ക് കൊണ്ടുവരികയാണ് ചെയ്യണം. ഐസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ പൊടിച്ച് ഓരോ ബോക്സിലേക്ക് ആക്കിയിട്ട് ആ ബോക്സ് ഇതുപോലെ ഐസിന് കൊണ്ടുവന്നിട്ട് നമ്മുടെ ബോട്ടിലേക്ക് സ്റ്റോർ ചെയ്യേണ്ട ചെയ്യണത്. ഐസാണെങ്കിലും ഡീസലാണെങ്കിലും അതുപോലെ തന്നെ ഉണ്ട്. ഡീസൽ പമ്പൊന്നും നമ്മുടെ ഈ പറഞ്ഞ പുഴയരികിലുള്ള പോലെ ഇഷ്ടം പോലെ ലാവിഷായിട്ട് ഇവിടെ ഇല്ല. അതിനുള്ള സജ്ജീകരണങ്ങളും സംവിധാനങ്ങളും ഇവിടെ ഇല്ല. അപ്പോൾ അതിൻ്റെ പേരിൽ ഏതെങ്കിലും പമ്പിൽ പോയിട്ട് ഇതുപോലെ അമ്പത് ലിറ്ററിൻ്റെ ക്യാനിൽ കൊണ്ടുവരും. ശരിക്കും ഒരു ബോട്ടിന് ഒരു വണ്ടി ഉണ്ടാവും. നമ്മുടെ ഈ പറഞ്ഞ പിക്കപ്പ് പോലത്തെ വണ്ടി ഒരെണ്ണം ഉണ്ടാവും. കാരണം ഈ പറഞ്ഞ ഐസ് എടുക്കാനും ഡീസൽ എടുക്കാനും മീൻ കൊണ്ടുപോകാനും എല്ലാത്തിനും വേണ്ടിയിട്ട് ഒരു വണ്ടി ഉണ്ടാവും കേട്ടോ. ഫുഡ് ഉണ്ടാക്കാനും കുടിക്കാനൊക്കെ ആയിട്ടുള്ള വെള്ളം ഉണ്ടി കൊണ്ടുപോകണം. അപ്പോൾ ഈ വെള്ള ഷർട്ട് ഇട്ടാണ് നമ്മുടെ കേമണ്ണൻ. കേമണ്ണൻ വഴിയാണ് നമുക്ക് ഈ ബോട്ട് റെഡി ആയത്. കേമണ്ണൻ്റെ അളിയൻ്റെ ബോട്ടാണിത്. അപ്പോൾ നേരെ നമുക്ക് കടലിലേക്ക് ഇറങ്ങാം. ഇവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ അടുപ്പിച്ചടുപ്പിച്ചാണ് ഇങ്ങനെ ബോട്ടുകൾ കിടക്കണം. അതായത് പറ്റേ പറ്റി ഇങ്ങനെ പിടിച്ച് പിടിച്ചാണ്ട് ബോട്ടുകൾ കിടക്കണം. അപ്പോൾ നമ്മുടെ ബോട്ട് പോകണമെന്നുണ്ടെങ്കിൽ നമ്മുടെ മുന്നിൽ കിടക്കുന്ന ബോട്ടുകളെല്ലാം കെട്ടഴിച്ച് പോയാലേ നമുക്ക് പോകാൻ പറ്റുള്ളൂ. ബോട്ടിൻ്റെ ആർ പി എമ്മും അതുപോലെ നമ്മുടെ ഈ ബാറ്ററി ലെവലും ഓയിൽ ടെമ്പറേച്ചറും കാര്യങ്ങളൊക്കെ ഉണ്ട് കാണിക്കണം. ഡിസ്പ്ലേയിലാണ്ട് കാണിക്കണത്. സംഭവം ഒരു വെറൈറ്റിയാണ്. ഞാൻ വേറെ ബോട്ടിലിങ്ങനെ കണ്ടിട്ടില്ല കേട്ടോ. അപ്പോൾ ഇവിടുത്തെ കടലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുൾ ടൈം നല്ല കാറ്റായിരിക്കുള്ളൂ. ജിബിനും അബിയും നമ്മുടെ കൂടെ വന്നിട്ടുണ്ട് ഈ പ്രാവശ്യം കടലിൽ. അപ്പോൾ എന്ത് തന്നെയായാലും ബോട്ടുകളൊക്കെ കെട്ടഴിച്ച് ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ കൂടുതലും ഇവിടുത്തെ ബോട്ടുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മരബോഡിയാണ്. കൂടുതലല്ല, മൊത്തം ഉള്ള ബോട്ടുകളും ഈ പറഞ്ഞ മരവും ഫൈബറും മിക്സ് ചെയ്തിട്ടുള്ള ഒരു ടൈപ്പ് ബോഡിയാണ്. അത്യാവശ്യം വലിയ ബോട്ടുകളാണ്. അങ്ങനത്തെ ബോട്ടുകൾ വേണം നമുക്കിവിടെ പണിയെടുക്കാനായിട്ട്. കാരണം ഇവിടുത്തെ കാറ്റെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനത്തെ കാറ്റാണ്. ശരിക്കും വൺ ഡേ പണിക്ക് നമ്മുടെ ഈ പറഞ്ഞ പോലെ നാൽപ്പതടി നാൽപ്പത്തഞ്ചടി ബോട്ട് പോരെയെന്ന് ഞാനും ചിന്തിച്ചാണ്. പക്ഷേ ഇവിടുത്തെ കടലിന് ഇത്രയും വലിയ ബോട്ടില്ലാന്നുണ്ടെങ്കിൽ പിടിച്ചേക്കാൻ പറ്റൂല. ഒരുപാട് പ്രശ്നങ്ങളൊക്കെ നേരിട്ടിട്ടാണ് നമ്മൾ ഈ പറഞ്ഞ ബോട്ടിൽ പോണത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒരു ലൈക്ക് കൊടുക്കാനും പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അങ്ങനെ ഞങ്ങളെ അഴിയിറങ്ങിയിട്ടാ ഓരോ ബോട്ടുകൾ പറ്റക്ക് പിടിച്ച് പിടിച്ച് പിടിച്ചാണ്ട് വന്നത് കണ്ട, ഇതുപോലെ പിടിച്ച് പിടിച്ചാണ് വന്നത്. കടലിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ എല്ലാവരും കൂടി ഒരു തള്ളിക്കലാണ്, നല്ല സ്പീഡ് വെച്ചാണ് പോണത്. പണിയെല്ലാം നമ്മുടെ പോലെ തന്നെ സെയിം പണിയാണ്ട്. പക്ഷെ ഇവിടെ റഫ് കുറച്ച് കൂടുതലായിരിക്കുള്ളൂ, കാറ്റ് കുറച്ച് കൂടുതലായിരിക്കുള്ളൂ. ഇത്രയും വലിയ ബോട്ടിട്ട് വൺ ഡേ പണിക്ക് ഉപയോഗിക്കുമ്പോൾ, അതും സ്പീഡ് പണിയാണ്ട, ഈ സ്പീഡ് പണിക്ക് ഉപയോഗിക്കുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ചിലവിനുള്ള മീൻ കിട്ടുമെന്നൊക്കെ പലരും ചിന്തിക്കണ കാര്യമാണ്. സത്യത്തിൽ ഇവരുടെ പണിയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലെ കടലും ഈ കടലും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. അവിടുത്തെ കടലെന്ന് വെച്ച് കഴിഞ്ഞാൽ പരപ്പൻ കടലാണ്. പരപ്പെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ സ്ലോപ്പായിട്ട് പോണ കടലാണ് നമ്മുടെ കേരളത്തിലെ കടലെന്ന് വെച്ച് കഴിഞ്ഞാൽ. പക്ഷേ ഈ കന്യാകുമാരി ആ ഒരു സൈഡിലെ കടലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാരുകടലാണ്. പാരുകടൽ എന്ന് പറഞ്ഞാൽ ഫുള്ള് പാറയായിരിക്കുള്ളൂ, അവിടെ ഇവിടെയൊക്കെ ആയിട്ട് പാറകളായിരിക്കുള്ളൂ. അപ്പോൾ ഇവർ ഈ വല വലിക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പാറയുടെ മുകളിലിട്ടായിരിക്കുള്ളൂ വലിക്കണം. അപ്പോൾ ഈ വലിക്കുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പാറയുടെ മുകളിലുണ്ടാവണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നില്ലെങ്കിൽ ഒന്നും കിട്ടൂല നമുക്ക്, അല്ലെങ്കിൽ ഉണ്ടാവുകയാണെങ്കിൽ മീൻ കൂട്ടമായിട്ടായിരിക്കുള്ളൂ ഉണ്ടാവണം. അത് നല്ല നല്ല മീനുകളായിരിക്കുള്ളൂ ഉണ്ടാവണം. സ്ക്വിഡ് ഉണ്ടാവും, അതുപോലെ ഈ പറഞ്ഞ ഊളാവ്, പല പല ചെമ്പല്ലി, അങ്ങനത്തെ പല പല മീനുകൾ ഇവിടെ കിട്ടുന്ന മീനൊക്കെ വ്യത്യാസവും ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനത്തെ മീനുകളായിരിക്കുള്ളൂ ഉണ്ടാവണത്. അപ്പോൾ ആ ഒരു വലയിനകത്ത് ഇവർക്കത് കിട്ടിക്കഴിഞ്ഞാൽ അന്നത്തെ ചിലവിനുള്ളൊരു പണിയായി. പിന്നെ അതുപോലെ നമുക്ക് ഈ പറഞ്ഞ പോലെ ഇവരുടെ കച്ചവടവും കാര്യങ്ങളും വ്യത്യാസമുണ്ട് കേട്ടോ. അപ്പോൾ അബിയും ഇവരുടെ ഒപ്പം നിന്ന് പണിക്ക് കയറിയിട്ടുണ്ട് കേട്ടോ. ബോട്ടിലാണെങ്കിൽ ആൾ കുറവാണ്. അപ്പോൾ ഞങ്ങൾ എല്ലാവരും പണിക്ക് നിൽക്കാന്നുള്ളൊരു മൈൻഡിലാണ് വന്നേക്കണത്. അപ്പോൾ ആയിരം രൂപ ഒരാൾക്ക് ബാറ്ററി ഇട്ടോട്ടെ ഇവിടെ പണിക്ക് വന്നു കഴിഞ്ഞാൽ. പിന്നെ നമുക്ക് ഈ ഷെയർ ആഴ്ചയിലായിരിക്കുള്ളൂ ഈ ബോട്ടിൽ നിന്ന് തന്നെ. നമ്മുടെ ഈ വൺ ഡേ പണിക്കൊക്കെ അങ്ങനെയാണ്. ആയിരം രൂപയാണ് ഇവിടെ ഒരു ദിവസം ബാറ്ററി കേട്ടോ. നമ്മുടെ അവിടെ അഞ്ഞൂറാണെങ്കിൽ ഇവിടെ ആയിരമാണ്. അപ്പോൾ ബോർഡും കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്ത് വലയിടേണ്ട സ്ഥലത്ത് ഞങ്ങൾ എത്തി. നേരെ ആദ്യത്തെ വല പ്രാർത്ഥിച്ചിട്ട് നേരെ കടലിലേക്ക് അങ്ങോട്ട് തട്ടിയിട്ടാ. ഒന്നര മണിക്കൂർ രണ്ട് മണിക്കൂറാണ് ഇവിടെ മാക്സിമം വലിക്കുന്ന ടൈം എന്ന് വെച്ച് കഴിഞ്ഞാൽ. സ്പീഡ് പണിയാണ് എടുക്കുന്നത്. മുപ്പത് മാറിലാണ് നമ്മൾ വലയിട്ടേക്കണത്. മുപ്പത് മാറെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മാറ് ഏകദേശം ആറടിയോളം വരും. അപ്പോൾ മുപ്പത് ആളുകൾ ഇങ്ങനെ നേരെ നേരെ നിൽക്കുമ്പോഴുള്ള ഹൈറ്റാണ് മുപ്പത് മാറ്. അതുപോലെ ഡിസ്പ്ലേ ആണ് ഇവിടെ വന്നേക്കണം. നമ്മുടെ ഈ പറഞ്ഞ ഡിസ്പ്ലേനകത്ത് അനലോഗിലാണ് കേട്ടോ നമ്മുടെ ഈ ഒരു ആർ പി എമ്മും കാര്യങ്ങളെല്ലാം കാണിക്കുന്നത്. പിന്നെ എല്ലാ ബോട്ടിലുള്ള പോലെ തന്നെ ഉടക്കെന്ന് പറയുന്ന ആപ്പ് ഉണ്ട് ഇതിനകത്ത്. അത് നോക്കി നമ്മിങ്ങനെ ആ ഒരു ലൈനിൽ കൂടെ വല വലിച്ചിട്ട് പോവുക. ഒരു ചായ അങ്ങോട്ട് കുടിച്ച് കഴിഞ്ഞിട്ട് ഇനി വല പിടിക്കുമ്പോൾ എണീക്കുക എന്നുള്ള രീതിയിൽ നേരെ കുറച്ച് നേരം ഒന്ന് കിടന്നുറങ്ങിയിട്ടാ. രാവിലെ എണീക്കണത് സ്രാങ്ക് വെച്ചാണ് ഡിവോഷണൽ സോങ്സ് കേട്ടാണ്ട. അങ്ങനെ നേരെ നമ്മ വല പിടിക്കാനായിട്ടുള്ള പരിപാടിയാണ്ട. അധികം കാറ്റില്ലാന്നുണ്ടെങ്കിലും ചെറിയ രീതിയിൽ കാറ്റുണ്ട്. ഇനി അങ്ങോട്ട് എങ്ങനെ ഇരിക്കുള്ളൂ അറിയാൻ പറ്റില്ല കേട്ടോ. അപ്പം നേരെ നമുക്ക് വല പിടിക്കാം. റോപ്പ് കയറിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയുണ്ട കാണുന്ന വീഞ്ചുമ്പിനകത്ത് വയർ റോപ്പ് അടിയിലുണ്ട്. പക്ഷേ മുകളിൽ ഇവർ യൂസ് ചെയ്തേക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലത്തെ നല്ല കട്ടിയുള്ള റോപ്പാണ് ഇവർ യൂസ് ചെയ്തേക്കണത്. സീ റോപ്പ് പോലത്തെ റോപ്പാണ് ഇവർ യൂസ് ചെയ്തേക്കണത്. പിന്നെ അത് മാത്രമല്ല നമ്മുടെ റോപ്പ് വീഞ്ചിലേക്ക് ഇങ്ങനെ കുടുങ്ങാതിരിക്കാൻ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കണം. നമ്മുടെ നാട്ടിൽ കപ്പി വെച്ച് അഡ്ജസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഇവരൊരു കമ്പി പോലത്തെ സംഭവം റെഡിയാക്കി എടുത്തിട്ട് അത് രണ്ടുപേരും കൂടി നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കി നീക്കിയാണ്ട് റോപ്പ് കയറ്റണത്. സുനാമി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല സ്ട്രോങ് ആയിട്ടുള്ള സുനാമിയാണ് ഇതിനകത്തുള്ളത്. കാരണം ടൺ കണക്കിന് മീനൊക്കെ വരാൻ നേരത്ത് ഇതിനകത്ത് പൊക്കിയെടുക്കുമ്പോൾ ഈ ലോഡ് ഫുള്ള് വരണ ഈ സുനാമിയിലും മാസ്റ്ററിലൊക്കെ ആയിരിക്കുള്ളൂ.
അപ്പോൾ എന്തായാലും നമുക്ക് റോപ്പ് കയറിയിട്ടുള്ള കാഴ്ചകൾ കാണാം. എന്തൊക്കെ മീനാണുള്ളതെന്ന് നോക്കാം. വെറൈറ്റി ഒക്കെ കിട്ടാനായിട്ടുള്ള സാധ്യത ഉണ്ട് കേട്ടോ. നമ്മുടെ നാട്ടിലുള്ള ബോട്ടുകളിൽ വല എടുക്കുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ബോട്ടിൻ്റെ ഗിയർ ന്യൂട്രൽ ആയിരിക്കുള്ളൂ. വയർ റോപ്പ് കയറുമ്പോൾ ബോട്ട് താനേ ബാക്കിലേക്ക് പോകും. പക്ഷെ ഇവിടെ ഫുള്ള് ഈ പാരുകടലായതിൻ്റെ പേരിൽ വല കയറി വരുമ്പോൾ കുടുങ്ങിയൊക്കെ ചെയ്യണതിൻ്റെ പേരിൽ പയ്യെ ഗിയർ തട്ടിയിട്ട് ഓടിച്ചിട്ടാണ് നമ്മുടെ റോപ്പ് കയറ്റിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ ഇവർ കൂടുതലായിട്ട് ഉപയോഗിക്കണ വലയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗുണ്ട് വലയുണ്ട് ഇവർ കൂടുതലായിട്ട് ഉപയോഗിക്കണത് മീൻ പിടിക്കാനായിട്ട്. ചൊറിയാ ചൊറി.
കുറച്ചൊറിയേറിയിരുന്നത് നമ്മുടെ ഈ jellyfish, പിന്നെ നമ്മുടെ ഈ പറഞ്ഞ പാര, സ്കുഡ്, അയില, കുറഞ്ഞ അയില ഉണ്ടായി, പിന്നെ ഊളാവുണ്ടായിട്ട് ഇങ്ങനത്തെ മീനുകളൊക്കെ അതിൻ്റെ കൂടുതലൂടെ കിട്ടിയത്. അപ്പം തന്നെ നമ്മ അടുത്ത വല അങ്ങോട്ട് തട്ടിയിട്ടാ. ഇത് നോക്കിയേ, ഇത് കണ്ട നമ്മുടെ ഇവിടത്തെ പാരി കടലിൽ കിട്ടുന്ന മീനെന്ന് വെച്ച് കഴിഞ്ഞാൽ വ്യത്യസ്തമായിട്ടുള്ള മീനുകളായിരിക്കും. ഇതിന്റെ ചുണ്ടൊക്കെ നോക്കി ഫുള്ള് നമ്മുടെ മരം കൂട്ടിരിക്കുകയാണ്. ഭയങ്കര ഹാർഡായിട്ടുള്ള ബോഡിയാണ് ഈ ഒരു മീനിന്റെ. പേത്തട ആ നമ്മുടെ പഫർ ഫിഷിന്റെ ഇനത്തിൽപ്പെട്ട ഒരു മീനാണ്. ഇതിന്റെ ചെറുതിനെ ഞാൻ കാണിച്ചിട്ടുണ്ട്, പക്ഷെ ഇത്രയും വലുതിനെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഓക്കെ, ജീവനുണ്ട്, ചത്തിട്ടില്ല. നേരെ കടലിലേക്ക് വിട്ടേക്കാളെ. പാരികടലായതിന്റെ വലിയ വലയിൽ വലിയ കട്ട പാറയൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പൊ പിടിച്ച മീനുകളെല്ലാം നേരെ നമ്മ അപ്പം തന്നെ സ്റ്റോർ ചെയ്യണം. സ്റ്റോറൊക്കെ ബോട്ടിന്റെ ബാക്കിൽ തന്നെ ഉണ്ടുള്ളൂ. അമരത്ത് തന്നെയാണ് എല്ലാ കാര്യങ്ങളും ഉള്ളത്. വീൽ ഹൗസ് മാത്രമേ ഉള്ളൂ ഫ്രണ്ടിൽ. എഞ്ചിൻ കള്ളിയും അതുപോലെ സ്റ്റോറെല്ലാം ബാക്കിൽ, ബാക്ക് സൈഡിൽ അമരത്താണ് ബോട്ടിൻ്റെ ഉള്ളത്. അപ്പോൾ ഈ ബോട്ടിൻ്റെ ഷേപ്പും കാര്യങ്ങളും ഞാൻ നിങ്ങൾക്ക് ഒന്നും കൂടി ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് ഈ കാണുന്ന ബോട്ടാണ്. ഈ ഒരു ബോട്ടിലാണ് നമ്മൾ പോയത്. വീൽ ഹൗസ് കുറച്ച് മുന്നിലായിട്ടാണ്, ബാക്കി ബാക്കിൽ ഇഷ്ടം പോലെ സ്ഥലമുണ്ട്. അപ്പോൾ ഈ ഒരു കൊച്ചു വീഡിയോ ആണ്. അപ്പോൾ അടുത്തത് ഓരോ പാർട്ട് പാർട്ടായിട്ട് ഇതിനകത്ത് ഇറക്കുന്നതായിരിക്കുള്ളൂ. അപ്പോൾ നേരെ നമുക്ക് അടുത്തൊരു കിടിലം വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ടാറ്റാ.